ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സൈനികർ ഭീകരരെ വധിച്ചത് അവരുടെ മതമേതെന്ന് നോക്കിയല്ല, മറിച്ച് അവരുടെ ചെയ്തികൾ കണക്കിലെടുത്താണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ മതമേതെന്ന് ചോദിച്ച ശേഷമാണ് ഭീകരർ നിരപരാധികളായ ഇരുപത്തിയാറ് പേരെ കൊന്നൊടുക്കിയതെന്ന് സൂചിപ്പിച്ചായിരുന്നു പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. വസുധൈവ കുടുംബകം എന്ന ആശയത്തിലാണ് ഇന്ത്യ വിശ്വസിക്കുന്നതെന്നും ജാതിയുടെയോ മതത്തിന്റെയോ അടിസ്ഥാനത്തിൽ വേർതിരിവുകൾ കാണുന്ന രാജ്യമല്ല ഇന്ത്യയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജസ്ഥാനിലെ ജോധ്പൂരിൽ ഡിഫൻസ് ആൻഡ് സ്പോർട്സ് അക്കാദമിയുടെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ സൈനികരുടെ കുടുംബങ്ങളെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സേന പാകിസ്ഥാന് ഉചിതമായ മറുപടി നൽകുകയായിരുന്നുവെന്നും നിശ്ചിത ലക്ഷ്യങ്ങളിൽ കൃത്യമായാണ് സൈന്യം ആക്രമണം നടത്തിയതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമുള്ള ഭീകര താവളങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ സൈനിക ആക്രമണങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള സിലബസിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പാഠഭാഗങ്ങൾ കൂട്ടി National Council of Education Research and Training August ആദ്യം ഉൾപ്പെടുത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി മിക്ക വേദികളിലും കേന്ദ്രമന്ത്രിമാർ പരാമർശിക്കുന്നത് പതിവാണ്. ഇതിനു പുറമെയാണ് ഇത് പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ഒരു സൈനിക നടപടി മാത്രമല്ലെന്നും സമാധാനം സംരക്ഷിക്കുന്നതിനും നഷ്ടപ്പെട്ട ജീവനുകളോടുള്ള ആദരവ് പ്രകടമാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു വാഗ്ദാന പാലനമാണെന്നാണ് മൊഡ്യൂളുകൾ വ്യക്തമാക്കുന്നത്. മൂന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് വീരഗാഥ എന്ന പേരിലും ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ ആദരവിന്റെയും ധീരതയുടെയും ദൗത്യം എന്ന പേരിലാണ് ഓപ്പറേഷൻ സിന്ദൂർ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ പങ്കില്ലെന്ന് നിഷേധിച്ചു. പക്ഷേ അവരുടെ സൈനിക രാഷ്ട്രീയ നേതൃത്വം നേരിട്ട് ഉത്തരവിട്ടു, അവർ കൂടുതൽ പറയുന്നു. ലക്ഷ്യസ്ഥാനങ്ങളുടെ ഭൂപടങ്ങളും നശിപ്പിക്കപ്പെട്ട പാകിസ്ഥാൻ ഡ്രോണുകളുടെ ഫോട്ടോകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശത്രു വിമാനങ്ങളെയും ഡ്രോണുകളെയും തടഞ്ഞു നിർത്തുകയും നിർവീര്യമാക്കുകയും ചെയ്ത എസ് നാനൂറ് ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചും അവർ പരാമർശിക്കുന്നു. അതേസമയം ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കുകയും സ്വന്തം രാജ്യത്തെ ഒരു ഡംപർ ട്രക്ക് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്ത പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിന്റെ പരാമർശങ്ങൾ തരം താണ മനോനിലയുടെ പ്രതിഫലനവും പാകിസ്ഥാൻ നേരിട്ട പരാജയത്തിന്റെ ഏറ്റുപറച്ചിലുമാണെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും ഇന്ത്യയെ പ്രതി പാകിസ്ഥാന് മിഥ്യാധാരണ ഉണ്ടാക്കരുതെന്നും ആണവായുധങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയെയും ലോകത്തിന്റെ പകുതിയെ തന്നെയും തകർക്കാൻ കഴിയുമെന്ന മുനീറിന്റെ പരാമർശങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഇന്ത്യയെ തിളങ്ങുന്ന മെഴ്സിഡീസ് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ സ്വന്തം രാജ്യത്തെ ഒരു ഡംപർ ട്രക്കിനോട് മുനീർ ഉപമിച്ചത് സ്വന്തം രാജ്യത്തിന്റെ പരാജയത്തിന്റെ പ്രതിഫലനമാണെന്നും പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിലുള്ള ഇന്ത്യയുടെ സമീപനം ഓപ്പറേഷൻ സിന്ദൂർ വ്യക്തമാക്കിയതായി പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ ശേഷിയെക്കുറിച്ച് പാകിസ്ഥാന് ഒരു മിഥ്യാധാരണയും ഉണ്ടാകാൻ അനുവദിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. ആഗോള ക്രമീകരണത്തെ ആധിപത്യത്തിനായുള്ള ഒരു മത്സരമായല്ല, മറിച്ച് ഐക്യവും അന്തസ്സും പരസ്പര ബഹുമാനവും ലക്ഷ്യമാക്കിയുള്ള ഒരു പങ്കാളിത്ത സഞ്ചാരമായാണ് ഭാരതീയ സംസ്കാരം കാണുന്നതെന്നും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി.
കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഏകദേശം മുപ്പത്തിയഞ്ച് മടങ്ങ് വർദ്ധിച്ചതായി രാജ്നാഥ് സിംഗ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ വെറും അറുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയായി ഉയർന്നു. ഇപ്പോൾ ഏകദേശം നൂറ് രാജ്യങ്ങളിലേക്ക് പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഈ വർഷം പ്രതിരോധ കയറ്റുമതിയിൽ മുപ്പതിനായിരം കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ അൻപതിനായിരം കോടി രൂപയും എന്ന വലിയ ലക്ഷ്യമാണ് കേന്ദ്ര സർക്കാരിനുള്ളതെന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ആഭ്യന്തര പ്രതിരോധ ഉൽപാദനം രണ്ടായിരത്തി പതിനാലിലെ നാൽപ്പതിനായിരം കോടി രൂപയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയിലേറെയായി മൂന്നിരട്ടിയിലധികം വർദ്ധിച്ചുവെന്നും ഈ സാമ്പത്തിക വർഷം രണ്ട് ലക്ഷം കോടി രൂപയിലെത്താനുള്ള പാതയിലാണെന്നും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. News desk Karma News.